നമസ്കാരം. കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളാനിക്കര ഗ്രാമീണ കൃഷി മൗസം സേവാ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നാം തീയതി തയ്യാറാക്കിയ കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുള്ളറ്റിൻ. ഭാരതീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഫെങ്കൽ ചുഴലിക്കാറ്റിനോടനുബന്ധിച്ച് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ മുകളിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ന്യൂനമർദ്ദം വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി കർണാടകയ്ക്കും കിഴക്കൻ അറബിക്കടലിനും മുകളിൽ ഒരു ചക്രവാത ചുഴിയായി മാറാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ജില്ലയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സാമാന്യം ഭേദപ്പെട്ട മഴയ്ക്ക് സാധ്യത. ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസുമാകാനാണ് സാധ്യത. അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് അറുപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം രണ്ട് മുതൽ മൂന്ന് കിലോമീറ്റർ വരെ ആകാനാണ് സാധ്യത. പൊതുനിർദ്ദേശങ്ങൾ: കാർഷിക വിളകളിൽ രോഗകീടങ്ങളുടെ ആക്രമണം നിയന്ത്രിക്കുന്നതിനായി മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. തോട്ടങ്ങളിൽ നീർവാഴ്ച സൗകര്യം ഉറപ്പുവരുത്തുക. തെളിഞ്ഞ ആകാശമുള്ളപ്പോൾ മാത്രം കീടനാശിനി പ്രയോഗം നടത്തുക. നെല്ല്, റബ്ബർ, കൊപ്ര മുതലായ കാർഷികോൽപ്പന്നങ്ങൾ നനയാതെ സൂക്ഷിക്കുക. നെല്ലിൽ ബാക്ടീരിയ മൂലമുള്ള ഇലകരിച്ചിൽ പടരാതെ നിയന്ത്രിക്കാൻ ഇരുപത് ഗ്രാം പച്ചച്ചാണകം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തെളിയെടുത്ത് ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ചേർത്ത് തളിക്കുക. ആക്രമണം രൂക്ഷമാവുകയാണെങ്കിൽ ആറ് ഗ്രാം സ്ട്രെപ്റ്റോസൈക്ലിൻ മുപ്പത് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിച്ചു കൊടുക്കുക. കുരുമുളകിലെ ദ്രുതവാട്ട രോഗത്തെ പ്രതിരോധിക്കാനായി രണ്ട് കിലോ ട്രൈക്കോഗ്രമ്മ തൊണ്ണൂറ് കിലോ ചാണകപ്പൊടിയിലും പത്ത് കിലോ വേപ്പിൻ പിണ്ണാക്കുമായി കൂട്ടിക്കലർത്തി ആവശ്യത്തിന് ഈർപ്പം നിലനിർത്തക്കവണ്ണം രണ്ടാഴ്ചത്തേക്ക് വച്ച് രണ്ട് ദശാംശം അഞ്ച് കിലോ മിശ്രിതം വീതം ഓരോ കുരുമുളക് ചെടിക്ക് ചുവട്ടിലും ഇട്ടുകൊടുക്കുക. പാവൽ, വെണ്ട എന്നിവയിൽ പച്ചത്തുള്ളന്റെ ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. ഇവയെ നിയന്ത്രിക്കാൻ തയോമെത്താക്സാം രണ്ട് ഗ്രാം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. മുളകിൽ ഇലപ്പേനിന്റെ ആക്രമണം കണ്ടാൽ രണ്ട് ശതമാനം വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ തളിക്കുക. അല്ലെങ്കിൽ രണ്ട് ഗ്രാം തയോമെത്താക്സാം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. മൃഗസംരക്ഷണം: കൊതുക് മുട്ടയിട്ട് പെരുകുന്നത് തടയാൻ തൊഴുത്തും പരിസരവും വൃത്തിയായി വെക്കാനും വെള്ളക്കെട്ടില്ലാതിരിക്കുവാനും ശ്രദ്ധിക്കുക. ചാണകക്കുഴികളിൽ മഴ നേരിട്ട് വീഴാതെ മൂടി വെക്കുക. നന്ദി.